വചനം തിരുവചനം.
ഷാലോം ടിവിയുടെ വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം സുഖപ്പെടുത്തുന്ന, വിടുവിക്കുന്ന വിശ്വാസം എങ്ങനെ സ്വായത്തമാക്കാം എന്നതിനെക്കുറിച്ചാണ്. പ്രിയമുള്ളവരെ, ബൈബിളിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, യേശു ചോദിക്കുന്നൊരു ചോദ്യം, യേശുവിൻ്റെ എല്ലാ അത്ഭുതങ്ങളുമായി വളരെയധികം കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു സത്യം വെളിപ്പെടുത്തുന്ന ഒരു ചോദ്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 28ഉം 29ഉം വാക്യങ്ങളാണ്. അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവൻ്റെ സമീപം ചെന്നു. യേശു അവരോട് ചോദിച്ചു, എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഉവ്വ് കർത്താവേ എന്നവർ മറുപടി പറഞ്ഞു. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. കർത്താവ് അവരോട് ചോദിക്കുകയാണ്, എനിക്കിത് ചെയ്ത് തരുവാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? കർത്താവിൻ്റെ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നതിന് മുമ്പ് അവിടുന്ന് നമ്മളിൽ നിന്ന് കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയിട്ടാണ് യേശു. അല്ലെങ്കിൽ ഈ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. യേശുവിനെ കുറിച്ച് പറയുന്നത് അവരുടെ ഉള്ളിലുള്ളത് എന്തെന്ന് അവൻ അറിയാമായിരുന്നു എന്നാണ്. ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ളത് എന്തെന്ന് അറിയാമായിരുന്ന യേശുവിന് പിന്നെ അത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തിനാണ് യേശു അത് ചോദിക്കുന്നതെന്ന് ചോദിച്ചാൽ, പിന്നീട് ഈ സംഭവം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം, ഈ അത്ഭുതം പ്രവർത്തിക്കുന്നതിന് മുമ്പ് യേശു എന്താണ് അവരുടെ ഉള്ളിലേക്ക് നോക്കി കണ്ടെത്തിയത്. യേശു അവരുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അവരുടെ ഉള്ളിൽ വിശ്വാസമുണ്ടെന്ന് കണ്ടെത്തി. അതുകൊണ്ടാണ് കർത്താവ് ആ ചോദ്യം നമ്മൾ കേൾക്കാൻ വേണ്ടി ചോദിക്കുന്നത്. എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? എവിടെ പോയാലും ഈ ചോദ്യം കർത്താവ് ചോദിക്കും. അപ്പോൾ ആളുകളത് തിരിച്ചറിയണം, യേശുവിനെ വിശ്വസിക്കുന്നവർക്കുള്ളതാണ് വിടുതൽ, യേശുവിനെ വിശ്വസിക്കുന്നവർക്കുള്ളതാണ് സൗഖ്യം. വിശ്വാസമെന്നൊരു വാക്ക് നമ്മൾ കേൾക്കുന്നുവെങ്കിലും എന്താണ് വിശ്വാസമെന്ന് നമുക്കറിയില്ല. യഥാർത്ഥത്തിൽ എന്താണ് വിശ്വാസം? ഈ രോഗസൗഖ്യം തരുന്ന വിശ്വാസം എന്താണ്?
പ്രിയമുള്ളവരെ, വിശ്വാസം എന്ന് പറയുന്നത് ഒരു സത്യത്തെക്കുറിച്ചുള്ള ഉറപ്പാണ്. അതാണ് വിശ്വാസം. ഒരു സത്യത്തെക്കുറിച്ചുള്ള ഉറപ്പാണ് വിശ്വാസം. ഉദാഹരണത്തിന്, എൻ്റെ വീട് ഇന്ന ജില്ലയിലെ ഇന്ന സ്ഥലത്താണ് എന്നൊരാൾ പറയുകയാണ്. അയാളോട് നമ്മളിലൊരാൾ പറയുകയാണ്, ഒന്നുകൂടെ ആലോചിച്ച് നോക്കാം, അവിടെ തന്നെയാണോ നിങ്ങളുടെ വീട് എന്ന് ചോദിച്ചാൽ അയാളുടെ മനസ്സിൽ അപ്പോൾ ഒരു സംശയം വരുമോ? ഇനി അവിടെ തന്നെയാണോ വീട്? ഒരിക്കലും വരില്ല. കാരണം അയാൾക്ക് അറിയാവുന്നൊരു സത്യവും അയാൾക്ക് ഉറപ്പുള്ള കാര്യവും അയാൾ അനുഭവിക്കുന്നൊരു കാര്യവുമാണ് അയാളുടെ വീട് ഇന്ന സ്ഥലത്താണെന്നുള്ളത്. മറ്റൊരാൾ ചോദിച്ചത് കൊണ്ടോ ഒന്നുകൂടെ ആലോചിച്ച് നോക്കെന്ന് പറഞ്ഞത് കൊണ്ടോ അയാളിൽ നിന്ന് ആ ചിന്ത മാറിപ്പോകുന്നില്ല. പകരം അതിന് വിരുദ്ധമായ മറ്റൊരു ചിന്ത അയാളിലേക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. അപ്പൊ സ്വർഗീയ വിശ്വാസത്തിന് നമ്മുടെ ഭൂമിയിലെ ഈ വീടിൻ്റെ കാര്യമൊക്കെ പറയുന്നതിൽ നിന്നും കുറച്ചുകൂടി വ്യത്യാസമായിട്ടുള്ളൊരു കാര്യമുണ്ട്. സ്വർഗീയ വിശ്വാസത്തിൽ പലപ്പോഴും നമ്മൾ നേരിട്ട് അനുഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചല്ല നമ്മൾ ഉറപ്പിച്ച് പറയുന്നത്. കാണപ്പെടാത്തത് ഉണ്ട് എന്ന് പറയാൻ പറ്റുന്നതാണ് വിശ്വാസം, എന്നറിയാൻ പറ്റുന്നതാണ് വിശ്വാസം. ഉദാഹരണത്തിന്, രോഗസൗഖ്യത്തിന് വേണ്ടി ഒരാൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാൾ പ്രാർത്ഥിക്കുമ്പോൾ യേശു പറഞ്ഞ വചനം ഇതാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചത് ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതായത് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ യേശുവിൻ്റെ വാക്ക് തരുന്ന ഉറപ്പിതാണ്, നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞു എന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ, അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ലഭിക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണ് യേശു പഠിപ്പിച്ചത്. അതായത് നമ്മളിൽ അത് കിട്ടിയിട്ടില്ല, നമ്മുടെ കയ്യിലത് വന്നിട്ടില്ല, പക്ഷേ കർത്താവ് പറയാണ്, കർത്താവിൻ്റെ ഹിതപ്രകാരമാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നതെങ്കിൽ, ചോദിച്ചെന്ന് ഉറപ്പാണെങ്കിൽ അത് നമുക്ക് ലഭിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ കാണപ്പെടാത്ത നമ്മൾ ചോദിച്ച കാര്യം, നമ്മൾ കാണപ്പെടാത്തൊരു കാര്യം നമുക്കുണ്ട് എന്ന് നമുക്ക് വിശ്വാസം ഉണ്ടാകണം, ഒരു ബോധ്യമുണ്ടാകണം. അത് വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ പ്രത്യാശിക്കുന്ന കാര്യം നമുക്ക് ലഭിക്കുമെന്നുള്ള ഉറപ്പ്, നമുക്കതിപ്പോൾ കാണുന്നില്ലെങ്കിലും അതിപ്പോൾ ഉണ്ട്, അത് എക്സിസ്റ്റ് ചെയ്യുന്നു, കാരണം ദൈവം ഗ്രാൻഡ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ള ബോധ്യവും. ഇപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് രോഗസൗഖ്യവും വിടുതലും നൽകുന്ന വിശ്വാസം പ്രവർത്തിക്കുന്ന രീതി എങ്ങനെയാണ് എന്ന് നമുക്ക് പഠിക്കാം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ നമുക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് വിശ്വാസമാണ്. ഈ വിശ്വാസമുണ്ടോ എന്ന് യേശു ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളോട് ചോദിക്കുന്നുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. കാരണം യേശുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, യേശു നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുന്നത് നമുക്ക് വിശ്വാസമുണ്ടോ എന്നാണ്. നമ്മുടെ ഈ പ്രശ്നത്തെ ദൈവശക്തിയാൽ അതിജീവിക്കുവാൻ നമുക്ക് വിശ്വാസമുണ്ടോ എന്നാണ്. എന്നിലേക്ക് യേശു ഉറ്റുനോക്കുന്നതാണ് എനിക്ക് വിശ്വാസമുണ്ടോ എന്നാണ്. ഉദാഹരണത്തിന് ഒരു രോഗി നമ്മുടെ അടുത്തൊരു കസേരയിൽ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. ഈ രോഗിയുടെ സൗഖ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ യേശു നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുന്നത് എന്താണ്? ഈ രോഗിയെ യേശുവിന് സുഖപ്പെടുത്താനാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? ഇതാണ് യേശു നമ്മുടെ ഉള്ളിലേക്ക് നോക്കുന്നത്. അഥവാ ഈ രോഗിയെ യേശു സുഖപ്പെടുത്തും എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് യേശു നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ പറയാം. യേശുവിൻ്റെ ചോദ്യത്തിൻ്റെ പിന്നിൽ അതാണ് രഹസ്യം. അതാണ് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നത്, അതറിയുവാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു രോഗി, പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിൽ ഒരു രോഗി നമ്മുടെ അടുക്കൽ ഇരിക്കുന്നുവെങ്കിൽ ആ രോഗിയുടെ രോഗത്തെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞ ഒരു വാക്കുണ്ടാകും. ആ രോഗിയുടെ രോഗത്തെക്കുറിച്ച് മെഡിക്കൽ സയൻസ് പറയുന്ന ഒരു കാര്യം ഉണ്ടാകും. ആ രോഗിയുടെ രോഗത്തെക്കുറിച്ച് നാട്ടുകാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. ആ രോഗിയുടെ രോഗം യേശുവിന് മാറ്റാൻ പറ്റുമോ ഇല്ലയോ എന്ന് ബൈബിൾ പറയുന്ന ചില വചനങ്ങളുമുണ്ട്. കർത്താവ് നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കിയിട്ട് ചോദിക്കാൻ പോകുന്ന ചോദ്യം, ഇതിലേതാണ് നീ ഏറ്റവും കൃത്യമായി വിശ്വസിക്കുന്നത്? ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആ രോഗിയുടെ രോഗം മാറത്തില്ല എന്ന് പറയുന്ന, അഥവാ ആ രോഗി ഈ രോഗവുമായി കുറച്ചു നാൾ കൂടിയേ ജീവിക്കൂ, അതുവരെ നിങ്ങൾക്ക് കാണാമെന്ന് പറയുന്ന ഡോക്ടറുടെ ഒരു വാക്യമുണ്ട്. ഡോക്ടർ അവിടെ പ്രഖ്യാപിക്കുന്നത് ഡോക്ടറുടെ കഴിവും അതേസമയം കഴിവില്ലായ്മയുമാണ്. അതെല്ലാ ഡോക്ടർമാരും സത്യസന്ധമായി തുറന്നു പറയുന്ന കാര്യമാണ്. അവർക്ക് സ്വന്തമായി യാതൊരു കഴിവുമില്ല. ദൈവം ഈ ഭൂമിയിൽ നൽകിയിരിക്കുന്ന, ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്ന ചില വസ്തുക്കൾ, ചില മരുന്നുകൾ, ദൈവം ഈ ഭൂമിയിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ചില വസ്തുക്കൾ, അത് രോഗത്തിൻ്റെ മേൽ വരുത്തുന്ന സ്വാധീനം അത് അവർ പരീക്ഷിച്ചറിഞ്ഞിട്ടുണ്ട്. അത് ദൈവം വെളിപ്പെടുത്തിയത് അത്രയും, തിരുമനസ്സായത് അത്രയും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ദൈവം ഉണ്ടാക്കാത്ത ഒന്നിൽ നിന്നുമല്ല ഒരു ഡോക്ടറും നമുക്ക് സൗഖ്യം തരുന്നത്. ഒരു ഡോക്ടർ നമുക്കൊരു മരുന്ന് തന്നാൽ ആ മരുന്ന് ദൈവം സൃഷ്ടിച്ച ഒരു വസ്തുവാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു വസ്തുവിൽ നിന്ന് മനുഷ്യൻ ദൈവം നൽകിയ ബുദ്ധി ഉപയോഗിച്ച് രൂപപ്പെടുത്തിയെടുത്തൊരു വസ്തുവാണ്. അങ്ങനെ ഈ ഭൂമിയിൽ ഏതൊരു രോഗം വന്നാലും ആ രോഗത്തിന് മരുന്നായി പനിക്ക് പാരസെറ്റമോൾ എന്ന് വെറുതെ പറയുന്നു. ഈ പാരസെറ്റമോൾ ഉണ്ടാക്കുമ്പോൾ ഒരു പാരസെറ്റമോൾ ഉണ്ടാക്കുന്ന കമ്പനി ശൂന്യതയിൽ നിന്നല്ല ഉണ്ടാക്കുന്നത്. ദൈവം സൃഷ്ടിച്ച വസ്തുക്കൾ ചേർത്താണ് അവർ പാരസെറ്റമോൾ എന്ന് പറയുന്ന മരുന്നുണ്ടാക്കുന്നത്.
കണ്ടു കഴിഞ്ഞാൽ ഒരു വട്ടത്തിലുള്ള ഒരു സാധാരണ ഒരു വസ്തുവാണ്, ഒരു പദാർത്ഥമാണ്. ഇത് നമ്മുടെ ഉള്ളിൽ പോകുമ്പോൾ നമുക്ക് രോഗസൗഖ്യമുണ്ടാകുമെന്ന് ഡോക്ടർ പറയുന്നത് കൊണ്ട് നമ്മൾ വിശ്വസിക്കുകയാണ്. അത് കഴിക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായും ഈ ഡോക്ടറിൽ വിശ്വസിക്കുകയാണ്. അല്ലെങ്കിൽ ഏതൊരു രോഗവുമായി ചെന്നാലും ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ പറയുകയാണ്, ഇത് ഇന്ന രോഗമാണ്, ഞാൻ ഈ തരുന്ന ഈ മരുന്ന് ഇത്ര ദിവസം കഴിക്കുമ്പോൾ ഇത് മാറുമെന്ന് ഡോക്ടർ പറയുകയാണ്. ഡോക്ടർ പറയുന്ന വസ്തുവുമായി നമ്മൾ വീട്ടിലേക്ക് വരുന്നു, നമ്മൾ ഡോക്ടർ പറഞ്ഞതുപോലെ ചെയ്യുന്നു, ഡോക്ടറിൻ്റെ വാക്ക് വിശ്വസിക്കുന്നു. ദൈവം സൃഷ്ടിച്ച മറ്റൊരു വസ്തു നമ്മൾ ഡോക്ടർ പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിലേക്ക് സേവിക്കുന്നു. ആ വസ്തുവിൽ ദൈവം വെച്ചിരിക്കുന്നതായ ഒരു ശക്തി നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു, നമുക്ക് രോഗത്തിൽ നിന്ന് മാറ്റമുണ്ടാകുന്നു. ഇതാണല്ലോ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഡോക്ടറുടെ കഴിവ് അത്രയേ ഉള്ളൂ. ദൈവം സൃഷ്ടിച്ച ഒരു പരിഹാര വസ്തുവിനെ കണ്ടെത്താൻ കഴിയാത്ത രോഗങ്ങൾ ഡോക്ടർ കണ്ട് ഡോക്ടറുടെ മുമ്പിൽ വന്നാൽ ഡോക്ടർ പറയും, ഈ മരുന്ന് എനിക്ക് ഭേദമാക്കാൻ പറ്റില്ല, കാരണം ഈ മരുന്ന് ഭേദമാക്കുവാൻ ദൈവം സൃഷ്ടിച്ച വസ്തുവിനെ ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല. അത് കണ്ടെത്തുന്ന കാലത്തോളം ഈ മരുന്ന്, അതിന് മരുന്നില്ല, നിങ്ങൾ സുഖമാകത്തുമില്ല. അങ്ങനെ എത്രയോ രോഗങ്ങളുണ്ട്. അപ്പോൾ ഡോക്ടർ പ്രഖ്യാപിക്കുന്നത് ദൈവം ചില വസ്തുക്കളിൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള രോഗസൗഖ്യത്തിനുള്ള ശക്തി, ആ വസ്തുക്കൾ ഞങ്ങൾക്ക് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് നിങ്ങൾക്ക് തരാം, കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരില്ല, കാരണം ഞങ്ങൾക്കത് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് നിങ്ങൾക്ക് സൗഖ്യം കിട്ടില്ല. ഡോക്ടറിൻ്റെ ഓരോ പ്രഖ്യാപനത്തിലും ഡോക്ടർ പറയുന്നത് മുഴുവൻ ദൈവം വെച്ചിരിക്കുന്ന, ദൈവം ശക്തി കൊടുത്തിരിക്കുന്ന മരുന്നിനെ കുറിച്ചാണ്. ഔഷധങ്ങൾക്ക് ശക്തി പകരുന്നത് കർത്താവാണ്. അത് കണ്ടെത്തുവാൻ വൈദ്യന് കൃപ നൽകിയതും കർത്താവാണ്. അപ്പൊ അവൻ്റെ വാക്കുകളെല്ലാം ഈ ലോകത്ത് ദൈവം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന വസ്തുക്കളെക്കുറിച്ചുള്ള പ്രഖ്യാപനം മാത്രമാണ്. എങ്കിലും അതിൽ നമ്മൾ വളരെയധികം വിശ്വസിക്കുന്നുണ്ട്. നമ്മളിൽ ഇതുവരെ സൗഖ്യം തന്നിരിക്കുന്ന എല്ലാ മരുന്നുകളും ദൈവത്തിൻ്റെ ശക്തി പ്രയോഗിച്ച് നമ്മളിൽ കടന്നു വന്ന് നമുക്ക് നൽകിയ സൗഖ്യമാണ്. ഒരു ഡോക്ടറല്ലാത്ത ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കടന്നു വന്നിട്ട് എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ കയ്യിൽ തന്നിട്ട് നമ്മളിത് കഴിച്ചാൽ രോഗം മാറുമെന്ന് പറഞ്ഞാൽ നമ്മളത് വിശ്വസിക്കുമോ? വിശ്വസിക്കില്ല. എന്തുകൊണ്ടാണ് വിശ്വസിക്കാത്തത്? കാരണം ഒരു സാധാരണ വസ്തു കഴിച്ചാൽ ചില രോഗങ്ങൾ മാറുമെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല, അത്ര തന്നെ. എന്നാൽ അതൊരു ഡോക്ടർ പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കുകയാണ്. അദ്ദേഹം തരുന്ന വസ്തു നമ്മൾ കഴിക്കുകയുമാണ്. ചിന്തിച്ചു നോക്കുക, ഒരു മനുഷ്യ വ്യക്തിയിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന കഴിവിനെ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ആ മനുഷ്യ വ്യക്തി തൻ്റെ കഴിവുകേട് പ്രഖ്യാപിക്കുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കുകയാണ്. എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ ക്യാൻസറിന് മരുന്ന് കണ്ടുപിടിച്ച് തരണമേ, എയ്ഡ്സിന് മരുന്ന് കണ്ടുപിടിച്ച് തരണമേ, മരുന്ന് കണ്ടുപിടിക്കാത്ത രോഗങ്ങൾക്കെല്ലാം മരുന്ന് കണ്ടുപിടിക്കാൻ ഡോക്ടർമാർക്ക് കഴിവ് കൊടുക്കണമേ. അവിടെയൊക്കെ നമ്മൾ എന്താണ് അപേക്ഷിക്കുന്നത്? കാരണം ദൈവം എവിടെയൊക്കെയോ ഏതൊക്കെയോ വസ്തുക്കളിൽ ഈ രോഗത്തിനുള്ള പ്രതിവിധി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ടെത്തുന്നവൻ അത് കണ്ടെത്തുവോളം നമുക്ക് സൗഖ്യം കിട്ടില്ല.
ഡോക്ടർ അത് കണ്ടെത്തുമ്പോൾ നമുക്ക് സൗഖ്യം കിട്ടില്ല. അത് കണ്ടെത്തിയ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സൗഖ്യം കിട്ടും. അപ്പോൾ മെഡിക്കൽ സയൻസിനെ സ്വീകരിക്കുന്ന നമ്മൾ സത്യത്തിൽ ദൈവത്തിൻ്റെ ഈ സൃഷ്ട വസ്തുക്കളിൽ ദൈവം വെച്ചിരിക്കുന്ന ചില അത്ഭുതകരമായ സിദ്ധിവിശേഷങ്ങൾ തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പം ഇതിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ കരം തന്നെയാണ് ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മൾ അംഗീകരിക്കുന്നത്. അവിശ്വാസികൾക്ക് ഇതിൽ വ്യത്യസ്തമായി കാണാം. പക്ഷേ ഒരു വിശ്വാസിയാണ് എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുക, ഡോക്ടർ പറയുന്ന വാക്കിൻ്റെ പിന്നിലും വലിയൊരു ദൈവത്തെക്കുറിച്ചുള്ള പ്രഘോഷണമുണ്ട്. അവൻ്റെ കഴിവില്ലായ്മ അവൻ പ്രഖ്യാപിക്കുമ്പോൾ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന വസ്തു, ദൈവം നൽകിയിരിക്കുന്ന ശക്തി നൽകിയിരിക്കുന്ന വസ്തു എനിക്കറിയില്ല എന്നാണ് അവൻ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഡോക്ടർ അവൻ്റെ കഴിവില്ലായ്മ പ്രഖ്യാപിക്കുമ്പോൾ അതാണ് എൻ്റെ ജീവിതത്തിലെ അവസാന വാക്ക് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടോ എന്നത് യേശു നമ്മളിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്. കാരണം മരുന്നിന് ശക്തി കൊടുത്ത അതേ ദൈവം തന്നെ അവൻ ഏത് വചനത്താൽ മരുന്നിന് ശക്തി കൊടുത്തു എന്ന് നമ്മൾ വിശ്വസിക്കുന്നുവോ ആ വചനത്തിലൂടെ പറഞ്ഞിരിക്കുന്നു, മരുന്നോ ലേപനമോ അല്ല, ഔഷധങ്ങളല്ല, അവിടുത്തെ വചനമാണ് നമുക്ക് സൗഖ്യം തരുന്നത്. ഹല്ലേലൂയാ. യേശുവിനെ ഈ ലോകത്തിൽ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ കാണുന്നത് യേശു വചനമയച്ച് സൗഖ്യം നൽകിയെന്നാണ്. രോഗികൾ അടുത്തു വരുമ്പോൾ വചനമയച്ച് സൗഖ്യം നൽകി. നമുക്ക് നിഷേധിക്കാനാവാത്ത ഒരു സത്യം, ഈ ലോക ചരിത്രത്തിൽ യേശുവിനെ പോലെയും യേശുവിൻ്റെ ശിഷ്യന്മാരെ പോലെയും മാരക രോഗങ്ങളിൽ നിന്നും മരണവക്ത്രത്തിൽ നിന്നും മനുഷ്യരെ രക്ഷപ്പെടുത്തിയ അത്ഭുത പ്രവർത്തകരായ മനുഷ്യരിലൂടെ രക്ഷപ്പെടുത്തിയ ആളുകളുടെ എണ്ണം നിങ്ങൾ എടുത്തു നോക്കിയാൽ ലോക ചരിത്രത്തിൽ യേശുവിനെ പോലെയും യേശുവിൻ്റെ ശിഷ്യന്മാരെ പോലെയും നമുക്ക് കാണുന്ന മറ്റാരുമില്ല. Praise the Lord. ഇന്നും ഈ ആധുനിക കാലഘട്ടത്തിലും അവൻ്റെ നാമത്തിൻ്റെ ശക്തിയിൽ മാരക രോഗങ്ങൾ, ഡോക്ടർമാർ തള്ളിക്കളഞ്ഞ രോഗങ്ങൾ സുഖമാകുന്നത് വിശ്വസിക്കുന്നവരോടാണ് ഞാനിത് പ്രസംഗിക്കുന്നത്. നമുക്കറിയാം, അല്ലറ ചില്ലറ വ്യാജ നാണയങ്ങൾ ഈ ലോകത്തിൽ ഉണ്ടായേക്കാം. ഒരുപക്ഷെ തങ്ങൾക്കാവാത്തത് കാണിക്കുന്ന അല്ലെങ്കിൽ ആളുകളെ പറ്റിക്കുന്ന ആരെങ്കിലുമൊക്കെ ദൈവനാമത്തിലും ഉണ്ടായേക്കാം. നമുക്കതറിയാം, ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചേക്കാം. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന ഈ ലോകത്തിൽ യേശുവിൻ്റെ നാമം സത്യത്തിലെടുത്തുയർത്തുന്ന ദൈവത്തിൻ്റെ ദാസന്മാരെ അടുത്തറിയാവുന്ന നമുക്കറിയാം, അവരുടെ കരങ്ങളിലൂടെ നമുക്കറിയാവുന്ന എത്രയോ പേർക്ക് അത്ഭുതകരമായി മരണവക്ത്രത്തിൽ നിന്ന് വിടുതൽ ലഭിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതെല്ലാം യേശു ചെയ്തതാണ്, കർത്താവ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കർത്താവ് ഇന്ന് നമ്മളുടെ രോഗിയായിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി, വിടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കിയിട്ട് ഡോക്ടറുടെ വാക്കുകളെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
അഥവാ മെഡിക്കൽ സയൻസിൻ്റെ വാക്കുകളെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്, അതോ ഒന്നും അസാധ്യമല്ലാത്ത വചനത്തെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് എന്നാണ്. ഇതറിയാവുന്ന മനുഷ്യർ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. ഇതിങ്ങനെ നടക്കത്തുള്ളൂ, ഇതിങ്ങനെ പോയാൽ ഇങ്ങനെ സംഭവിക്കത്തുള്ളൂ. നിങ്ങൾ ആരെയാണ് വിശ്വസിക്കുന്നത്? അപ്പൊ ആരെയോ വിശ്വസിക്കുന്നുണ്ട്, അത് സത്യമല്ലേ? അതിലാണ് നമ്മുടെ ഉറപ്പ്. ഡോക്ടർ പറയുന്നതിൽ വിശ്വസിക്കുന്നുണ്ട്, അതിലാണ് നമ്മുടെ ഉറപ്പ്. ഡോക്ടർ പറയുന്നത് മാനുഷികമായി ശരി തന്നെയാണ്, അദ്ദേഹത്തിന് ഇനി മറ്റു മാർഗമൊന്നുമില്ല. പക്ഷേ അതുകൊണ്ട് ദൈവത്തിന് ഇനി മറ്റു മാർഗമില്ല എന്ന് വിശ്വസിക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഡോക്ടറിന് പറ്റില്ല എന്നല്ലേ പറഞ്ഞത്? നമ്മളുടെ അടുത്ത് നമ്മളൊരു ധനികൻ്റെ അടുത്ത് പോയി, നമുക്കൊരു 5 ലക്ഷം രൂപ വേണം. ആ ധനികൻ പറയുകയാണ്, എനിക്ക് നിൻ്റെ കയ്യിൽ തരാൻ 5 ലക്ഷം രൂപയില്ല, വേണമെങ്കിൽ 1 ലക്ഷം രൂപ തരാം. നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇനി ഈ ലോകത്താരും നമുക്ക് 5 ലക്ഷം രൂപ തന്ന് സഹായിക്കാനില്ലെന്നാണോ അതിൻ്റെ അർത്ഥം? അദ്ദേഹത്തിന് പറ്റില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലേ? എന്നാൽ മറ്റൊരാളുണ്ടാകാം, അയാൾ നമുക്ക് 5 ലക്ഷം രൂപ തരാം. സത്യമല്ലേ? ഇതാ നമ്മളുടെ ജീവിതത്തിൽ ഒരു ഡോക്ടർ പറയുന്നു അദ്ദേഹത്തിന് ഇനി സാധിക്കുകയില്ല, മെഡിക്കൽ സയൻസ് പറയുന്നു മെഡിക്കൽ സയൻസിന് ഇനി സാധിക്കുകയില്ല. അതിൻ്റെ അർത്ഥം ദൈവത്തിന് സാധിക്കുകയില്ലെന്നാണോ? അവിടെയല്ലേ നമുക്ക് വിഡ്ഢിത്തം പറ്റുന്നത്. നമ്മളുടെ ജീവിതത്തിൽ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന വചനം മുഴങ്ങിക്കേൾക്കണം നമ്മുടെ ഹൃദയങ്ങളിൽ. കർത്താവിൻ്റെ വചനമാണ്, ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞതാണ്, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. വിശ്വസിക്കണം നമ്മൾ. മരിച്ചു കിടക്കുന്നൊരു മനുഷ്യൻ 4 ദിവസമായി, മറ്റു മനുഷ്യരെല്ലാം പറഞ്ഞു. അതുകൊണ്ട് അവളും യേശുവിനോട് പറഞ്ഞു, ഗുരോ, ലാസറിൻ്റെ ശരീരം ഇപ്പോൾ ചീഞ്ഞു നാറുന്നുണ്ടാകും. നീ അവൻ ജീവിച്ചിരുന്നപ്പോൾ വന്നെങ്കിൽ അവൻ സുഖമായേനെ. ഇപ്പോൾ കർത്താവ് അവളുടെ നേരെ തിരിഞ്ഞു നിന്നിട്ട് ശക്തമായി ചോദിക്കുകയാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഈ ചോദ്യം നമ്മളിലും ഇപ്പോൾ മുഴങ്ങിക്കേൾക്കട്ടെ. മനുഷ്യർ പറയുന്നത്, അവൾ നേരിട്ട് കണ്ടിട്ടുള്ളത്, അവൾക്കറിയാവുന്ന സത്യമാണ്. ഒരു മനുഷ്യ ശരീരം മരിച്ചു കഴിഞ്ഞ് അടക്കി കഴിഞ്ഞ് 4 ദിവസം കഴിയുമ്പോൾ നാറ്റം വരും. അതിനെ ഉയർപ്പിക്കുക മനുഷ്യരാൽ അസാധ്യമാണ്. എന്നാൽ യേശു പഠിപ്പിക്കുന്ന തിയറി അതല്ല. യേശു പറഞ്ഞ് പഠിപ്പിക്കുന്നത് മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നാണ്. യേശു പറയുന്നത് വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുമെന്നാണ്. ഇപ്പോൾ യേശുവിന് നിന്നോട് ചോദിക്കാനുള്ളത്, നീ ആര് പറയുന്നതിനെയാണ് വിശ്വസിക്കുന്നത് എന്നാണ്. ഹല്ലേലൂയ. കർത്താവിന് നിന്റെ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കർത്താവ് നിന്നെ വിടുവിക്കുന്ന സമയമാണ്. ഹല്ലേലൂയ. ഈ വിശ്വാസം, ഇപ്പോൾ വിടുവിക്കുന്ന കർത്താവിൻ്റെ വിശ്വാസം എങ്ങനെ പ്രാപിക്കണമെന്ന് ഒന്ന് പറയുവാനായിട്ട് ഞാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഈ വിശ്വാസം നമുക്ക് ലഭിക്കുന്നത് കർത്താവിനെ അനുസരിക്കുവാൻ സന്നദ്ധമാകുന്നൊരു ഹൃദയം നമ്മളിൽ രൂപപ്പെടുമ്പോഴാണ്. കർത്താവ് ഇത് നമ്മളെ പഠിപ്പിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം വാക്യത്തിലാണ്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഹല്ലേലൂയ. അപ്പോൾ എന്തും ലഭിക്കുന്ന വിശ്വാസം നമ്മളിൽ രൂപം കൊള്ളണമെങ്കിൽ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ കർത്താവിൻ്റെ വചനത്തിൽ വസിക്കുന്ന ഒരു സ്വഭാവമുണ്ടാക്കണം. അപ്പൊ ഇന്ന് ഏതെങ്കിലും ഒരു പ്രയാസത്തിലായിരിക്കുന്ന വ്യക്തി എന്നെ കേൾക്കുന്നുവെങ്കിൽ, വലിയൊരു വിശ്വാസം നമ്മളിൽ നിറയുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് കർത്താവിൻ്റെ വചനത്തിൽ വസിക്കുവാനുള്ളൊരു തീരുമാനം എന്നെടുക്കണം. കർത്താവ് പറയാണ്, എൻ്റെ വാക്കുകളിൽ നിങ്ങൾ നിലനിൽക്കുന്നെങ്കിൽ. അതായത് യേശുവിൻ്റെ പിതാവിൻ്റെ വാക്കുകൾ കേട്ട് അവ പാലിച്ച് അതിൽ നിലനിന്നതുപോലെ നമ്മൾ യേശുവിൻ്റെ വാക്ക് കേട്ട് അത് പാലിച്ച് അതിൽ നിലനിൽക്കുവാനുള്ളൊരു തീരുമാനം ഇന്ന് എടുത്തു കഴിഞ്ഞാൽ, അതിനുള്ള പരിശ്രമം നമ്മൾ ആരംഭിക്കുമ്പോൾ കർത്താവ് പറയാണ്, എന്നെ അനുസരിക്കുന്നവന്, എൻ്റെ വാക്കുകൾ അനുസരിക്കുന്നവന് ഇങ്ങനെ ഒരു കൃപയുണ്ട്, അവന് ഇഷ്ടമുള്ളത് ചോദിക്കാം, അത് കിട്ടും. അപ്പോൾ നമ്മുടെ മനസ്സ് വളരെ ക്ലിയർ ആകും. യേശുവിനെ നമ്മൾ അനുസരിച്ച് തുടങ്ങുമ്പോൾ നമ്മളിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു നന്മയാണ് വിശ്വാസത്തിൻ്റെ വർധന. വീണ്ടും കർത്താവ് പറയാണ് 1 യോഹന്നാൻ 5:14, അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. അതായത് ദൈവഹിതം അനുസരിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ദൈവഹിതമനുസരിച്ചാണ് നമ്മൾ സൗഖ്യത്തിനായി ചോദിക്കുന്നതെങ്കിൽ കർത്താവ് നമ്മളുടെ പ്രാർത്ഥന കേൾക്കും. അതുകൊണ്ട് ഇന്ന് നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം, പ്രിയമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ കണ്ടതുപോലെ യേശുവിൻ്റെ വാക്കുകൾ പാലിച്ച് യേശുവിൽ വസിക്കുവാനുള്ള തീരുമാനമെടുക്കണം. യേശുവിൻ്റെ വാക്കുകൾ പാലിക്കാതെ ജീവിച്ചിട്ട് നമുക്ക് സംഭവിച്ചിരിക്കുന്നത് നമ്മൾ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കുവാൻ സാധിച്ചത് നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്താണ്. അതുകൊണ്ട് ഇപ്പോൾ ഭൗതികമായ ഒരു ഡോക്ടർ നമ്മളോട് 25 ലക്ഷം രൂപ എവിടെ നിന്നെങ്കിലും കണ്ടെത്താൻ പറഞ്ഞാൽ, സൗഖ്യം തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യുമോ? അല്ലെങ്കിൽ അത് ചെയ്താൽ ഇത് ചെയ്താൽ ഞാൻ തരാമെന്ന് പറയുന്നിടത്ത് നമ്മൾ എന്തൊക്കെ ചെയ്യുമോ? കർത്താവ് പറയുന്നത്, എല്ലാവരും നിന്നെ കൈവിട്ടിരിക്കുന്ന ഈ സമയത്ത്, നിന്റെ വീട്ടിൽ ദാരിദ്ര്യം കൊണ്ട് നീ സാമ്പത്തികമായി തകർന്ന് യാതൊരു വഴിയുമില്ലാതെ മുട്ടി നിൽക്കുന്ന സമയമാണെങ്കിൽ മറ്റുള്ളവർ പറയുകയാണ്, നീ അത് ചെയ്താൽ ഇത് ചെയ്താൽ നിനക്ക് മാറ്റമുണ്ടാകുമെന്ന് പറയുമ്പോൾ നീ അതെല്ലാം ചെയ്തു നോക്കാൻ പോകുന്നത് പോലെ, എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് അതൊക്കെ ചെയ്യാൻ പോകുന്നുണ്ടല്ലോ. എന്നാൽ ഇപ്പോൾ കർത്താവിൻ്റെ വചനം പറയുന്നത്, നീ ചെറിയൊരു കാര്യം ചെയ്താൽ മതി. ഇന്ന് നീ പറയുക, ഇനി യേശു പറയുന്നതെല്ലാം ഞാൻ എൻ്റെ ജീവിതത്തിൽ പാലിക്കും, ഞാൻ കർത്താവിൻ്റെ വചനത്തിൽ വസിക്കാൻ തീരുമാനിച്ചേക്കുക. അങ്ങനെ കർത്താവിൽ തീരുമാനമെടുത്താൽ കർത്താവ് പറയുകയാണ്, നിനക്കിഷ്ടമുള്ളത് ചോദിക്കാം, കർത്താവ് നിനക്ക് തരും. എന്നിട്ട് കർത്താവ് മറ്റൊരു കാര്യം കൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ ചോദിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 1-ാം വാക്യത്തിൽ കർത്താവ് ഒരു ഉപമ പറയുന്നു. 18-ാം അധ്യായത്തിൽ ഒരു ഉപമ പറയുകയാണ്. അതായത് ഒരു ന്യായാധിപന്റെ അടുക്കൽ നിരന്തരമായി പോയി അഭ്യർത്ഥിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച്.
അവൾ പലതവണ ചോദിക്കുന്നു, കിട്ടുന്നില്ല, ചോദിക്കുന്നു, കിട്ടുന്നില്ല. പക്ഷേ അവൾ ചോദിക്കുന്നത് നിർത്തുന്നില്ല. അതിനെക്കുറിച്ച് വചനം പറയുകയാണ്, ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ യേശു അവരോടൊരു ഉപമ പറഞ്ഞു. ആ ഉപമയാണ് ഈ വിധവയുടെ ഉപമ. പ്രിയമുള്ളവരെ, നമ്മൾക്ക് കിട്ടുന്നിടം വരെയും നമ്മൾ ദൈവസന്നിധിയിലെ ആവശ്യം ഉണർത്തിച്ചു കൊണ്ടിരിക്കണം. കർത്താവ് അതാണ് പറഞ്ഞത്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. ഇത് പറഞ്ഞത് യേശുവാ. യേശുവിൻ്റെ വചനമനുസരിക്കാൻ ഒരു തീരുമാനമെടുക്കുക. ലോകത്തിലെ അനേകം കാര്യങ്ങളിൽ നമ്മൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് എല്ലാ വഴികളും മുട്ടി നിൽക്കുന്ന ഈ സമയത്ത് നീ ഈ തീരുമാനമെടുക്കുക, ഞാൻ യേശുവിൻ്റെ വചനം അനുസരിക്കാൻ പോവുകയാണ്. ആ ഒരു തീരുമാനമെടുത്തതിന് ശേഷം നിരന്തരം ദൈവസന്നിധിയിൽ ഈ കാര്യം നീ ഉണർത്തണം. പിതാവേ, അപ്പച്ച, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, എനിക്കിതിന് വിടുതൽ ലഭിക്കണം. എന്നിട്ട് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് യേശു ലാസറിനെ ഉയർപ്പിക്കുന്നിടത്ത് പറയുന്നുണ്ട്. യേശു ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, പിതാവേ, ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും നീ അത് കേൾക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അങ്ങന്റെ പ്രാർത്ഥന കേട്ടതിന് ഞാൻ നന്ദി പറയുന്നു. ഇങ്ങനെയാണ് കർത്താവ് പ്രാർത്ഥിക്കുന്നത്. കർത്താവ് ഈ ലാസർ ഉയർക്കുന്നതിന് മുൻപ് തന്നെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളൊരു കാര്യം, ഏത് തരത്തിലുള്ള പ്രശ്നമാണെങ്കിലും മറ്റു മനുഷ്യരെ വിശ്വസിക്കാതെ, ശാസ്ത്രമൊക്കെ പറയുന്നത് അത് പറയുന്നത് അത്രയും നമുക്ക് വിശ്വസിക്കാം, അവിടം വരെ വിശ്വസിക്കാം. ശാസ്ത്രം എനിക്ക് പറ്റില്ല എന്ന് പറയുന്നിടത്ത് വചനത്തിൻ്റെ സാധ്യത നമുക്ക് തുടങ്ങുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അവിടെ നമ്മൾ അതിനെ അവിടെ അത് അത്രണം വരെ വിശ്വസിച്ചിട്ട് പിന്നീട് അങ്ങോട്ട് എൻ്റെ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് വിശ്വസിക്കാൻ തയ്യാറായിട്ട് ഈ സമയം ഒരൊറ്റ തീരുമാനമെടുക്കുക. കർത്താവേ, ഇതുവരെ മനുഷ്യർ പറഞ്ഞ പല കാര്യങ്ങൾക്കും വേണ്ടി ഞാൻ പലതും ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ ഇന്ന് ഞാൻ യേശു പറയുന്ന വാക്കുകൾക്ക് വേണ്ടി മുട്ടുമടക്കാൻ പോവുകയാണ്. യേശുവിൻ്റെ ഹിതമനുസരിച്ച് ജീവിച്ചുകൊണ്ട് ഞാൻ ഇന്ന് നിരന്തരം ദൈവസന്നിധിയിൽ നന്ദി പറയാൻ പോവുകയാണ്. കാരണം എനിക്കറിയാം, ഞാൻ പ്രത്യാശിക്കുന്നത് എനിക്ക് ലഭിച്ചു കഴിഞ്ഞു, കാണപ്പെടാത്ത എൻ്റെ വിടുതൽ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇങ്ങനൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. എന്നിട്ട് മറ്റു എതിർ ചിന്തകൾ മനസ്സിൽ വരുമ്പോൾ യേശുവിനോട് പറയണം, ഇത് എൻ്റെ ചിന്തയല്ല കർത്താവേ, ഇതെൻ്റെ ചിന്തയല്ല, എൻ്റെ ചിന്ത അങ്ങയുടെ വചനത്തിൽ അധിഷ്ഠിതമായ ചിന്തയാണ്. അങ്ങ് പറഞ്ഞിരിക്കുന്ന വചനം വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുമെന്നാണ്. അതുകൊണ്ട് ഈ പ്രവൃത്തിയുടെ മേൽ, ഈ സാഹചര്യത്തിൻ്റെ മേൽ നിൻ്റെ മഹത്വം ഞാൻ കാണുമെന്ന് പറഞ്ഞ് കർത്താവിനെ സ്തുതിച്ചു തുടങ്ങുക. വലിയൊരു വിടുതൽ നമ്മളെ തിരക്കി വരും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ അങ്ങ് വർദ്ധിപ്പിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായും അത്ഭുതകരമായി വിടുതൽ പ്രാപിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ ഞങ്ങൾക്കൊരു കാര്യം അറിയാം, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾക്ക് തരണം ചെയ്യാനുള്ളതാണ്. ഈ പ്രശ്നങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ മുട്ടുമടക്കി പോവുകയില്ല. അതിനാൽ അങ്ങ് ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കുവാൻ മറ്റുള്ളവരും മറ്റു വ്യക്തികളുമൊക്കെ പറയുന്നത് വിശ്വസിക്കുന്നത് നിർത്തിയിട്ട് ദൈവത്തിൻ്റെ വചനം എൻ്റെ പ്രശ്നത്തെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് കേൾക്കുവാനും എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിടുതൽ പ്രാപിക്കുമെന്ന് വിശ്വസിക്കുവാനും എന്നെ സഹായിക്കണമേ. അങ്ങയുടെ വിശ്വാസ വരം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.